നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. താരസംഘടനയായ അമ്മയുടെ തിരഞ്ഞെടുപ്പിന് പിന്നാലെ സംഘടനയിൽ തർക്കം ഉടലെടുത്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മൂന്ന് വനിതാ അംഗങ്ങളെ തിരഞ്ഞെടുത്ത രീതി ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് നടൻ രമേശ് പിഷാരടി പറയുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ അംഗങ്ങൾക്കും കത്തയച്ചിട്ടുമുണ്ട്. നാല് വനിതകൾ ഭരണസമിതിയിൽ വേണമെന്നാണ് ബൈലോയിലെ നിബന്ധന.
ഈ നിബന്ധന പ്രകാരം രണ്ട് വനിതകൾ കൂടി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് രമേശ് പിഷാരടി കമ്മിറ്റിയിൽ നിന്നും പുറത്തായത്. ഇതിനെതിരെ പ്രതികരിച്ചാണ് പിഷാരടി ഇപ്പോൾ കത്തയച്ചിരിക്കുന്നതും. ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥിയാണ് വിജയി. അപ്പോഴേ അത് ജനങ്ങളുടെ തീരുമാനമാകൂ. ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ ലഭിക്കുകയും അയാളെക്കാൾ വോട്ട് കുറഞ്ഞവർക്ക് വേണ്ടി മാറിക്കൊടുക്കേണ്ടി വരുന്നത് ജനഹിതം റദ്ദു ചെയ്യുന്നതിന് തുല്യമാണ്. ഞാൻ പരാജയപ്പെട്ടെന്ന രീതിയിൽ മാധ്യമങ്ങൾ വരുന്ന വാർത്തകളെങ്കിലും ഒഴിവാക്കാമായിരുന്നു. അതും എന്നേക്കാൾ ഗണ്യമായ വോട്ടുകൾ നേടിയവർ വിജയികളായി എന്നറിയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. തിരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത് ഭാരവാഹികളുടെ ഉത്തരവാദിത്തമായിരുന്നു. വനിതകൾക്ക് വേണ്ടി നാല് സീറ്റുകൾ നീക്കിവെക്കുകയാണ് സംവരണം നടപ്പാക്കാനുള്ള എളുപ്പവഴി. പുരുഷന്മാരെ മത്സരിപ്പിക്കാതിരിക്കുക. ബൈലോയിൽ എല്ലാ കാര്യങ്ങളും നേരത്തെ വ്യക്തമാക്കിയിരുന്നെന്ന് ന്യായം പറയാമെങ്കിലും ജനാധിപത്യമെന്ന വാക്ക് പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കണം. സ്ത്രീ സംവരണം കൃത്യമായി നടപ്പാക്കാൻ ബൈലോ ഭേദഗതി ചെയ്യണമെന്നും പിഷാരടി ആവശ്യപ്പെട്ടു. ഇന്ത്യ പോലൊരു ജനാധിപത്യ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ജനാധിപത്യം വാക്കുകളിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കേണ്ടത്, എല്ലാ മേഖലയിലും അത് കാണിക്കണം. ഇപ്പോൾ പിഷാരടിക്ക് വോട്ട് ചെയ്തവരുടെ അവസ്ഥ എന്താണ്? അവരുടെ വാക്കിനോ അവരുടെ അഭിപ്രായത്തിനോ വില നൽകാതെയാണ് താരസംഘടനയായ അമ്മ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.